കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാതെ ഇരുന്നിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെയും ആരാധകരെയും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു താരമുണ്ട്. ഡൽഹിക്കും മോഹൻ ബഗാനും പൂനെ സിറ്റിക്കും ഹൈദരാബാദിനുമൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള ബ്രസീലിയൻ താരമായ മാഴ്സലീഞ്ഞോ. 6 വർഷം ISLൽ ഉണ്ടായിരുന്ന മാഴ്സലീഞ്ഞോ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന് പലതവണ റൂമറുകൾ ഉണ്ടായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കളിക്കാൻ പറ്റാതിരുന്നതിന്റെ സങ്കടം അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ടീമിലില്ലായിരുന്നിട്ടും വളരെയധികം ഫോളോവേഴ്സ് കേരളത്തിൽ നിന്നുണ്ട്. ഒരുപാട് മെസ്സേജുകൾ മലയാളികളിൽ നിന്ന് വരാറുണ്ടെന്നും മാഴ്സലീഞ്ഞോ മുൻപ് പറഞ്ഞിട്ടുണ്ട്. കേരളവുമായി പ്രത്യേക കണക്ഷൻ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് തന്നെ എല്ലാം കേൾക്കാമായിരുന്നു. സ്റ്റേഡിയം ശരിക്കും ഷേക്ക് ചെയ്യുകയായിരുന്നു. മത്സരം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ ആരാധകരുടെ ശബ്ദം അലയടിച്ചിരുന്നു. ആദ്യ മത്സരത്തിന് മൈതാനത്തേക്ക് നടന്നപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. മഞ്ഞക്കടലിന് നടുവിൽ പെട്ടതുപോലെ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആവേശത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് മറ്റാരുമല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസം ബെർബറ്റോവാണ്. ഏറ്റവും അവസാനം KBFC ഫാൻസിനെക്കുറിച്ച് പറഞ്ഞത് ദിമിയാണ്. ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകരെ പോലെയല്ല ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. ഇവിടെ ഒരു മത്സരത്തിൽ നമ്മൾ ഹീറോ ആയാൽ അടുത്ത മത്സരത്തിൽ അവർ താഴ്ത്തി പറയും. എന്നാൽ രണ്ടോ മൂന്നോ മത്സരത്തിൽ നല്ല പ്രകടനം നടത്തിയില്ലെങ്കിലും KBFC fans സ്നേഹിക്കുമെന്നും സപ്പോർട്ട് ചെയ്യുമെന്നും ദിമി പറഞ്ഞു. അതവരുടെ ഫുട്ബോൾ സംസ്കാരമായിരിക്കും. കളിക്കാരെയും ടീമിനെയും സംരക്ഷിക്കുന്നു, ദിമി പറഞ്ഞു.